ചെർപ്പുളശ്ശേരിയുടെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fellas Fancy and Footwear. Fellas Fancy and Footwear, Cherpulassery.
മുണ്ടക്കോട്ടുകുറിശ്ശി പ്രണവം arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷയിൽ സമ്പൂർണ്ണ A+ നേടിയവരെ അനുമോദിച്ചു. വിജയോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ചളവറ പഞ്ചായത്തിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ A+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മുണ്ടക്കോട്ടുകുറിശ്ശി സ്വദേശിയായ കെ.സി. വത്സല സ്മാരക എൻഡോമെന്റാണ് വിതരണം ചെയ്തത്. ക്ലബ്ബ് അങ്കണത്തിൽ നടന്ന പരിപാടി വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ മികവ് നിങ്ങളുടെ മാത്രമല്ല, നാട് മുഴുവൻ ആഘോഷിക്കുകയാണ്. ഞങ്ങളെപ്പോലെ ജനപ്രതിനിധികളാണെങ്കിൽ അതിനേക്കാൾ സന്തോഷമാണ്. കാരണം പാലക്കാട് എന്ന് കേൾക്കുമ്പോൾ പണ്ടൊക്കെ നമുക്ക് കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. എന്താ പ്രയാസം? SSLC result വരുമ്പോ 14 ജില്ലയിൽ പാലക്കാടിന് 13-ാം സ്ഥാനം. പിന്നത്തെ റിസൾട്ട് വന്നപ്പോ 12-ാം സ്ഥാനം, പിന്നെ വന്നപ്പോ 11-ാം സ്ഥാനം. അപ്പൊ നമ്മൾ ഈ 10-ന്റെ മുകളിലാണ് നമ്മുടെ സ്ഥാനം മുൻകാലങ്ങളിലൊക്കെ. അപ്പൊ അതൊക്കെ മാറി ഇപ്പൊ നമ്മള് രണ്ടും മൂന്നും നാലും ഒക്കെ എത്തുമ്പോൾ, ഓരോ മേഖലയിലും നമ്മൾ മികവ് പുലർത്തുമ്പോൾ ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് പാലക്കാടിന് കിരീടം, സ്വർണ്ണ കിരീടം. എവിടെ? സ്പോർട്സിൽ. അവിടെ കലോത്സവത്തിൽ പോയ പാലക്കാടിന്റെ കിരീടം, അതുപോലെ ശാസ്ത്രമേളയിൽ പങ്കെടുത്ത പാലക്കാടിന്റെ കിരീടം. അതിന്റെ അർത്ഥം എന്താണ്? മക്കൾ പഠിക്കാൻ മാത്രമല്ല, നല്ല പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും കലാമത്സരങ്ങളിലൊക്കെ ഗംഭീരമായിട്ട് പങ്കെടുക്കാനും കഴിയും. സ്പോർട്സിൽ കേരളത്തിൽ നിന്നും ഏറ്റവും മികവാർന്ന താരങ്ങൾ സമീപകാലത്തുണ്ടായിരിക്കുന്നത് പാലക്കാട് നിന്നാണ്.
പഞ്ചായത്ത് അംഗം പി സുനന്ദ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി. മുൻ വനിതാ കമ്മീഷൻ അംഗം K A Thulasi, club president P Satheesh, secretary C Ajesh, treasurer A R Ravichandran, joint secretary V P Muhammad Ali, club manager Sibi Joseph, PRO K K Vinayan തുടങ്ങിയവർ സംസാരിച്ചു.